ആലപ്പുഴ മാന്നാറിൽ നടക്കുന്ന സർവമത സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം ഇരുപത്തിയേഴിനാണ് മാന്നാറിൽ സർവമത സമ്മേളനം സംഘടിപ്പിക്കുന്നത്. മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ സ്വാഗത സംഘം യോഗം ചേർന്നു. യോഗത്തിൽ വിവിധ സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക നേതാക്കൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആലുവ സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷിക ആഘോഷങ്ങൾ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക വകുപ്പ് കേരളത്തിലെമ്പാടും നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ചെമ്പഴന്തിയിൽ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ചെങ്ങന്നൂരടക്കമുള്ള ആറ് കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശതാബ്ദി ആഘോഷങ്ങളാണ് വകുപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.